കൈക്കൂലി കൈകൊണ്ട് തൊടില്ല, പണം അക്കൗണ്ടിൽ മതി. കൈക്കൂലി ചോദിച്ച ഡെപ്യൂട്ടി തഹസിൽദാറിന്റെ ആവശ്യം കേട്ട് വിജിലൻസ് നൽകിയ നോട്ടുമായെത്തിയ പ്രവാസി ഒന്ന് കുഴങ്ങി. എന്നാൽ തുടർന്ന് അദ്ദേഹത്തിന്റെ അവസരോചിതമായ നീക്കത്തിൽ കൈക്കൂലി പണം അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതിനിടെ Vaikom Deputy Tehsildar TK Subhash കുമാറിനെ ATM കൗണ്ടറിൽ നിന്ന് വിജിലൻസ് പിടികൂടി.
നോട്ടൊന്ന് എടാ മുക്കിക്കോ. എടാ, ഈ വീഡിയോ
മറ്റേ ആരാ മറ്റേ
എടുത്ത് നോക്കിക്കോ. ഈ നോട്ട് മുക്കിക്കോ.
കുറച്ചുകൂടെ ഒഴിക്ക്, കുറച്ചുകൂടെ ഒഴിക്ക്.
അതിന്റെ കുപ്പി എടുത്ത്
ഒരു സൈഡ് മടക്കിട്ടെ ചുരുട്ടിട്ട് ചുരുട്ടി നടുക്കൂടെ ചുരുട്ടി.
നടുവേ മടക്കി.
നടുവേ എങ്ങനെയല്ല, അങ്ങനെയല്ല, മറ്റേപ്പാട് മറ്റേപ്പാട്.
അല്ല, തിരിച്ച് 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 തിരിച്ച്.
നീളപ്പാട് നീളപ്പാട്.
ആ, രണ്ടായിട്ട് എടുത്തല്ലോ.
ആ, അങ്ങനെ.
ആ, നേരെ പൊക്കിയാ.
എവിടെ കുപ്പിയുണ്ട്? കുപ്പിയുണ്ട്, കുപ്പിയുണ്ട്.
മുക്കാം അല്ലേ? ആ, മുക്കി മുക്കി.
ഇളക്കി.
എടുത്തെടുത്തു. ഇളക്കിക്കോ. ആ, മതി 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 മതി.
എന്നാ നോട്ട് എന്നാ ഈ ജാൻസി, ഈ നോട്ട് വെച്ചിട്ട് ഉണക്കാനുള്ള പരിപാടിക്ക് കേട്ടോ.
ജാൻസി, നോട്ട് പിടിച്ചോ, നോട്ട് പിടിച്ചോ, നോട്ട് ഉണക്കി എടുക്കണം.
ഉണക്കാൻ ഒരു പേപ്പർ എവിടെയെങ്കിലും മേടിച്ചിട്ട് വിരിച്ചു വെച്ചിട്ടേ.
ഇവിടെ നിന്ന് അവിടെ അങ്ങോട്ട് പോണ്ടേ?
ഇന്നലെ ഉച്ചയോടെയാണ് വൈക്കത്ത് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. പ്രവാസിയായ പരാതിക്കാരൻ ഭാര്യയുടെ പേരിലുള്ള 24 സെന്റ് വസ്തു പോക്കുവരവ് ചെയ്യാൻ മുളക്കുളം വില്ലേജ് ഓഫീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ 11 സെന്റ് മാത്രമാണ് പോക്കുവരവ് ചെയ്തു നൽകിയത്. ബാക്കി സ്ഥലത്തിന്റെ പോക്കുവരവ് കൂടി പൂർത്തിയാക്കാൻ വൈക്കം താലൂക്ക് ഓഫീസിൽ അപേക്ഷ നൽകിയപ്പോൾ സുഭാഷ് കുമാർ 60,000 രൂപ ആവശ്യപ്പെട്ടു. ഇതോടെ പ്രവാസി വിജിലൻസിൽ പരാതി നൽകി. വിജിലൻസ് നിർദ്ദേശപ്രകാരം ആദ്യ ഗഡുവായ 25,000 രൂപയുമായി എത്തിയപ്പോഴാണ് പണം CDMിലൂടെ അക്കൗണ്ടിലേക്ക് അയച്ചാൽ മതിയെന്ന് പറഞ്ഞത്. എന്നാൽ CDMിലൂടെ പണം നിക്ഷേപിക്കാൻ അറിയില്ലെന്ന് പ്രവാസി അറിയിച്ചതോടെ സഹായിക്കാമെന്നായി സുഭാഷ്. ഇക്കാര്യം പ്രവാസി വിജിലൻസിനെ അറിയിച്ചു. തുടർന്ന് പ്രവാസിക്കൊപ്പം ഓഫീസിന് സമീപത്തെ ATMിലെ CDMിൽ നിന്ന് പണം അയക്കാൻ തുടങ്ങുന്നതിനിടെ DYSP VR രവികുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം സുഭാഷിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് വിജിലൻസ് അറിയിച്ചു. News desk, Keralakaumudi.